എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, മേലെ pattambi.
Pattambi മണ്ഡലത്തെ നോളജ് സിറ്റിയാക്കുന്നതിനുള്ള പ്രാദേശിക വികസന ആസൂത്രണ യോഗം pattambi കാർഷിക വികസന ബാങ്ക് ഹാളിൽ നടന്നു. pattambi മണ്ഡലത്തെ നോളജ് സിറ്റിയാക്കുന്നതിനുള്ള പ്രാദേശിക വികസന ആസൂത്രണ യോഗം pattambi കാർഷിക വികസന ബാങ്ക് ഹാളിൽ നടന്നു. ചടങ്ങിൽ വെച്ച് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങിയ വിദഗ്ധ സംഘം തയ്യാറാക്കിയ knowledge study report M L എക്ക് സമർപ്പിച്ചു. pattambi മണ്ഡലത്തെ എങ്ങനെ നോളജ് സിറ്റിയാക്കി മാറ്റാമെന്നതിന്റെ ഭാഗമായി എം എൽ എ മുഹമ്മദ് മുഹസിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ സെപ്റ്റംബറിൽ pattambiയിലെത്തിയ സംഘം പഠനം നടത്തിയിരുന്നു. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനായി pattambiയുടെ ചരിത്രം, സംസ്കാരം, പ്രകൃതി ഭൗതിക സാഹചര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ജനങ്ങളുടെ ജീവിത രീതി എന്നിവ സമഗ്രമായി വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ pattambiയുടെ രൂപരേഖയും തയ്യാറാക്കിയിരുന്നു. നൂറ്റി മുപ്പത് പേജടങ്ങുന്ന റിപ്പോർട്ടിന് അഞ്ച് അധ്യായങ്ങളാണുള്ളത്. ഇതോടൊപ്പം സി ഇ ടി വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന സംഘത്തിന്റെ കണ്ടെത്തലുകൾ എം എൽ എയുടെയും ചെയർപേഴ്സന്റെയും മുമ്പാകെ അവതരിപ്പിക്കുകയും ചെയ്തു. ഇരുപതോളം പേരടങ്ങുന്ന സംഘത്തിന് മൂന്ന് അധ്യാപകരാണ് നേതൃത്വം നൽകുന്നത്. അധ്യാപകരായ ഡോക്ടർ ബിജിൻ എസ് കൊത്തിരി, പ്രൊഫസർ ജിനോജ്, പ്രൊഫസർ ശ്രുതി എന്നിവർക്കാണ് സംഘത്തിന്റെ മേൽനോട്ട ചുമതല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സാരഥികളെ ഉൾപ്പെടുത്തിയാണ് പൊതുജന അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് യോഗം ചേർന്നത്. യോഗം pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു.
ആ പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞാൽ പകുതി പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പിന്നെ അതിന് സൊല്യൂഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ അടുത്ത ഘട്ടത്തിൽ നോക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു നീഡ് അനാലിസിസ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് സി ഇ ടിയുടെ ടീം എടുത്തിട്ടുണ്ട്. ഞാനത് വായിച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ അവര് എനിക്ക് തോന്നുന്നു, I hope അവർ ആ ഒരു നീഡ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ സ്റ്റഡിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഒരു ഒരു പോസിബിൾ സൊല്യൂഷൻ കൂടി ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഒരു സാധ്യത നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നത്. നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം സ്ഥലം കുറഞ്ഞു വരികയാണ്. വലിയ വലിയ കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ പൊതുവായിട്ടുള്ള ഇടങ്ങളെല്ലാം കുറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റിസോഴ്സസ് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളമടക്കമുള്ളത് മലിനമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് പരിഹാരം കാണാൻ പറ്റുന്നത് ഒരൊറ്റയടിക്ക് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മാറുന്ന പ്രശ്നമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഇതിൽ പലതും ജനകീയമായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ജനകീയമായി നമ്മളെല്ലാവരും ഇൻവോൾവ് ചെയ്തുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന സൊല്യൂഷൻസ് നമ്മൾ കണ്ടെത്തുകയും ആ സൊല്യൂഷന് നമ്മൾ ഒന്നിച്ച് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന കാലത്ത് വലിയ ഒരു സാധ്യതയിലേക്ക് നമ്മുടെ നാട് മാറും. ഒരു മോഡൽ ഡെവലപ്മെന്റ് ആയിട്ട് ഒരു വളരെ കൃത്യമായ ശാസ്ത്രീയ പഠനം നടത്തി ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ട് നമുക്ക് മാറാൻ കഴിയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ റോഡ് നിർമ്മാണം നടത്തുമ്പോൾ പലപ്പോഴും പലരുടെയും വിചാരം റോഡ് നിർമ്മാണം ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ്.
വീതിയുടെ പ്രശ്നം പറയും, ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. ഇതിൽ എന്തൊക്കെയാണ് ഇത് കഴിഞ്ഞാലുള്ളത്? എന്താ നടപ്പാതയുണ്ടോ? ആളുകളുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടോ? അങ്ങനെ തുടങ്ങിയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ? അതല്ലെങ്കിൽ വാഹനങ്ങളും പിന്നെ ഇപ്പൊ ഓട്ടോ സ്റ്റാൻഡുകൾ അടക്കമുള്ളത് എങ്ങനെയാണ്? ഇതിനെക്കുറിച്ചുള്ള ഒരു വിഷൻ ഒരുപക്ഷെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ടോ?
ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ്, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് തദ്ദേശ സ്വയംഭരണ സാരഥികൾ, തിരുവനന്തപുരം സി ഇ ടി കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.